ഓ hello guys, ഇന്നെല്ലാവർക്കും എസ് ടീമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിലാണ്. പിന്നെ രാമചന്ദ്രയിൽ കൂടെ പോകാം. ഒന്നും കൂടി എല്ലാവർക്കും welcome. പിന്നെ ഇവിടെയാണ് നേർച്ചയ്ക്ക് തിരി കത്തിക്കുന്നത്. നാരങ്ങ രണ്ടായി മുറിച്ച് അതിലാണ് തിരി കത്തിക്കുന്നത്. പിന്നെ ഇതാണ് കോവിലിൻ്റെ എൻട്രൻസ്. ഇവിടെ നിന്നാണ് നമ്മൾ അകത്തോട്ട് കയറേണ്ടത്. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ക്യൂ നിന്നൊക്കെ പോവേണ്ടി വരും.
തൊട്ടടുത്ത് തന്നെ ഒരു കുളവും.
തൊട്ടടുത്ത് തന്നെ ഒരു കുളം, ഇറങ്ങി പോടാ. അവിടെ ഉള്ള ഒരു കുളത്തിൽ നമ്മൾ നോക്കിയപ്പോൾ കുറേ മീനുണ്ട്. പിന്നെ കുറേ ആമ, അതിനെല്ലാം നോക്കി നിന്ന് കുറച്ച് സമയം കൂടെ കളഞ്ഞു.
ഈ തന്നെ നോക്കിക്കൊണ്ട് ഇരുന്നപ്പോൾ ഐഷു അമ്മയും പോയി അരവണ വാങ്ങിച്ചിട്ട് വന്നു. അപ്പം ഞാൻ അത് വെച്ചു. എന്നിട്ടത് കഴിച്ചപ്പോൾ നല്ല മധുരവും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഐഷു അങ്ങനെ എന്നെ കൊതിപ്പിക്കാൻ വേണ്ടി കഴിച്ചുകൊണ്ടിരുന്നു.
ആരടാ ഇവ ഇവ ഇടയ്ക്കിടയ്ക്ക് എന്തിനാന്തോ കയറി വരണത് എന്നെ പറയാൻ വേണ്ടിയിട്ട്. കണ്ട കണ്ട ഇവനെ കണ്ട. പിന്നെ ഞങ്ങൾ കോവിലിൽ നിന്ന് ഇറങ്ങി. കോവിലിലെ വിശേഷങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാൻ ടാറ്റാ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നെയ്ദോശയൊക്കെ വാങ്ങിച്ച് കഴിച്ച് കുഴപ്പമില്ലായിരുന്നു.
ഗൈസ്, ചായ തൂവിയിട്ട് ഒന്നും അറിഞ്ഞൂടാത്ത പോലെ ഇരിക്കുന്നു ഗൈസ്.
ഓടാ നീ പറ, നീ എല്ലാം പറ. ഇവനാണ് സത്യം പറഞ്ഞാൽ തള്ളിയിട്ട്, എന്നിട്ട് എൻ്റെ മണ്ടയ്ക്കായി കുറ്റമല്ല.
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനം എത്തി. നമ്മളത് ഐഷുവിന് കൊടുക്കുന്നു. ഐഷു അത് വീണ്ടും തൂവാൻ വേണ്ടി പോയി. എന്നിട്ട് അച്ഛൻ ഒരു വഴക്ക് കൊടുത്തു. ചായയും നെയ് റോസ്റ്റും കൊള്ളാമായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ കഴിക്കുന്നു
അപ്പോൾ ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാൻ ടാറ്റാ.
ഗൈസ്. നമ്മളങ്ങനെ പോത്തീസിൽ, അയ്യോ സോറി സോറി.
സോറി സോറി ആർക്ക് വേണം പോടാ ഇറങ്ങി. ഞങ്ങൾ രാമചന്ദ്രയിലെത്തി ഗൈസ്. കുറച്ച് പർച്ചേസൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും വിശക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ ഫുഡ് അടി അങ്ങ് തുടങ്ങി ഗൈസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ഇടാനും മറക്കല്ലേ. പിന്നെ ആദ്യമായി ഈ ചാനൽ വരുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഇനി ഞങ്ങൾ വീട്ടിലോട്ട് പോകട്ടെ. കഴിച്ച് കഴിച്ച് മടുപ്പായെന്ന് പറയൂല, ഏകദേശം മടുപ്പായി. ഇതാണ് അല്ലുവിനെടുത്ത തുണി. അവന് ഇഷ്ടപ്പെട്ടത് നോക്കിയെടുത്ത് അവന് ഗോകുവിൻ്റെ ഇത് വേണമെന്ന് പറഞ്ഞു. ഗോകുവിൻ്റെ കുറേ തുണിയൊക്കെ എടുത്ത് കൊടുത്തു. അവന് സന്തോഷം. പിന്നെ അച്ഛന് ഡംബിൾസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനും ഡംബിൾസ് വാങ്ങിച്ചു കൊടുത്തു. എന്നെ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഞങ്ങൾ എന്തുമാത്രം ടയേർഡായെന്ന്. അതൊക്കെ അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ഇനി വേറൊരു വീഡിയോയിൽ കാണും വരെ signing off A S time.